ഹല്ലേലൂയായിൽ നിന്ന് പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം വചനം. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. According to Exodus 23 verse 25, you must serve only me, the Lord your God. Then I will bless you, your food and your water. I will remove illness from amongst you. Amen. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമുക്ക് കർത്താവിനെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും നമ്മുടെ ഹൃദയത്തെ എന്തുമാത്രമാണോ നമ്മൾ അവ ഉൾക്കൊള്ളുന്നത്. എൻ്റെ ദൈവമായ കർത്താവ് മാത്രമേ എനിക്കുള്ളൂ, എനിക്ക് മറ്റൊരു ദൈവമില്ല. നമ്മുടെ ഹൃദയത്തിൽ നിന്നും 100%, 80%, 50%, അതോ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ തമ്പുരാൻ്റെ മുന്നിലായിരിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുവാൻ ഈ വചനത്തെ സ്നേഹത്തോടെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കാം. നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവായ യേശു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണമെന്നാണ് പറഞ്ഞു തരിക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇത് നമ്മൾ പൂർണ്ണമായിട്ടും പാലിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമുദായത്തിൽ ഒക്കെ രോഗങ്ങൾ, അസ്വസ്ഥതകൾ ഒക്കെ വരുമ്പോൾ ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട്, കർത്താവേ, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ, എൻ്റെ സമൂഹം എൻ്റെ ദൈവമായ കർത്താവിനെ, എൻ്റെ കുടുംബം എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായിട്ടും ഞാൻ ആരാധിക്കാറുണ്ടോ? എൻ്റെ പൂർണ്ണ ഹൃദയത്തോടു കൂടി ഞാൻ എൻ്റെ ഹൃദയത്തെ തമ്പുരാന് കൊടുക്കാറുണ്ടോ? എൻ്റെ ആരാധന മറ്റു പലതുങ്ങളിലേക്ക് ഡൈവേർട്ടായി പോകുന്നുണ്ടോ? എൻ്റെ വർഷിപ്പ്, എൻ്റെ സ്നേഹം, എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ മനോഭാവം മറ്റുള്ളവരിലേക്ക് ഡൈവേർട്ടായി പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് സ്വയം ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഈശോ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ ശേഷം ദൈവം അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ നിർദ്ദേശം, ഒരു കൽപ്പന പോലെ ആണ് ഇത്. മകനെ, മകളെ, നീ ആ 10 കൽപ്പനകളൊക്കെ അനുസരിച്ച് എന്നെ പൂർണ്ണമായിട്ടും നീ നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നീ എന്നെയും ആരാധിക്കുവാണെന്നുണ്ടെങ്കിൽ മകനെ, മകളെ, നിൻ്റെ കുടുംബത്തിൽ നിൻ്റെ വസ്തുവകകൾ, നിൻ്റെ ഭക്ഷ്യവും പാനീയവും എല്ലാം ആശീർവദിക്കും. അത് നിങ്ങളുടെ ഇടയിലോ നിൻ്റെ സമൂഹത്തിലോ നീ ആയിരിക്കുന്ന ദേശത്തോ ഒന്നും എല്ലാ രോഗങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഈജിപ്ത് ദേശത്ത് നിന്ന് ഇസ്രായേൽ മക്കളെ പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ ദൈവം ആ മക്കൾക്കിടയിലേക്ക്, അതിനു മുമ്പ് ഈജിപ്തിൽ വെച്ചായിരുന്നപ്പോൾ അവരുടെ ഇടയിലേക്ക് അയച്ചു നിരവധി മാറാ രോഗങ്ങൾ. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ദൈവം വലിയൊരു ചിഹ്നമായിട്ട്, ഒരു ഉദാഹരണമായിട്ട് തരികയാണ്. നീ ഇനി എൻ്റെ ദേശത്ത് വന്ന് ഞാൻ പറയുന്ന ദേശത്ത് നീ ആയിരിക്കുമ്പോൾ, നീ എന്നെ സേവിക്കുമ്പോൾ, നീ എന്നോടുകൂടി ആയിരിക്കുമ്പോൾ എന്നെ മാത്രമേ ആരാധിക്കാവുള്ളൂ. ഈ ഒരു വചനത്തെ നമുക്ക് ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതവും നമ്മുടെ ഓരോ ദൈനംദിന ജീവിത മേഖലകളും ഒക്കെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ കർത്താവിനെ പൂർണ്ണമായിട്ടും ആരാധിക്കുവാനും സ്നേഹിക്കുവാനും അവനോടൊന്ന് ചേർന്നിരിക്കുവാനും ശ്രമിക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു വലിയ വാഗ്ദാനമാണ്, നിൻ്റെ സമൂഹത്തിലോ നിൻ്റെ ഇടയിലോ നിൻ്റെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ ഓരോരുത്തരുടെ കുടുംബത്തിൽ നിന്നോ കർത്താവെ എല്ലാ രോഗവും നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു സർവശക്തനായ ദൈവം, ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും സകല സൃഷ്ടി ജീവജാലങ്ങളെയും സൃഷ്ടിച്ചവൻ നമ്മളോടിന്ന് പറഞ്ഞു തരികയാണ്, നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും മറ്റ് ശരിതെറ്റുകളെ ഒന്നും നോക്കാതെ എന്നെ ആരാധിക്കുമ്പോൾ നിൻ്റെ ഇടയിലുള്ള എല്ലാ മാറാരോഗങ്ങളെയും എല്ലാ അസ്വസ്ഥതകളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ ശക്തനായവനാണെന്ന് നമ്മളോടിന്ന് പറഞ്ഞു തരുന്നു. നമ്മുടെ ഏതെങ്കിലും മേഖലയിൽ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥകൾ, നമ്മൾ മറ്റു പല മേഖലകൾ ദൈവത്തെക്കാൾ ഉപരിയായി മറ്റെന്തിനെങ്കിലും സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവയെ ഓർത്ത് അനുതപിക്കാം, പശ്ചാത്തപിക്കാം, യേശുക്രിസ്തുവിലേക്ക് തിരികെ വരാം. അവനാണ് ഏകരക്ഷകനെന്ന് നമ്മുടെ ഹൃദയത്തോട് ചങ്കോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.